തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തു. പ്രത്യേകം തെരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ പലതിൻ്റെ കൂട്ടത്തിൽ നിന്ന് നമുക്കിഷ്ടപ്പെട്ട ഒരെണ്ണം നമ്മൾ സ്വന്തമാക്കുന്നു എന്നുള്ളതാണ്. ഇതുപോലെ ദൈവം അനേകായിരങ്ങളുടെ ഇടയിൽ നിന്ന് തനിക്കിഷ്ടമുള്ള ഒന്നിനെ തെരഞ്ഞെടുക്കുന്നു. എന്തിനു വേണ്ടിയാണെന്ന് പൗലോസ് പറയുകയാണ്. ഇത് അനേകരുടെ ഇടയിൽ, പ്രത്യേകിച്ച് വിജാതീയരുടെ ഇടയിൽ കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി. ഈ കാലഘട്ടത്തിലും ദൈവം തൻ്റെ പ്രവൃത്തികൾ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കോട്ടയം പട്ടണത്തിൽ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്ന ഒരു ചെറുപ്പക്കാരനെ കർത്താവ് ഇതുപോലെ പ്രത്യേകം തെരഞ്ഞെടുത്തു. ഇന്ന് അനേകായിരങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് തെരുവിലലയുന്ന ആരോരുമില്ലാത്ത അനാഥർക്ക് വേണ്ടി, ജയിലുകളിൽ കഴിയുന്ന ക്രിമിനലുകളായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി, തെരുവ് വേശികൾക്ക് വേണ്ടി, ഇങ്ങനെ വിവിധ ഇടങ്ങളിൽ അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഇന്ന് വ്യാപരിക്കുകയാണ്. നമുക്ക് ആ കുടുംബത്തെ ഇന്ന് തീപിടിച്ചവരിൽ പരിചയപ്പെടാം. രണ്ടുപേർക്കും സ്വാഗതം. നിങ്ങൾ സ്വയം ഒന്ന് നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുക നമ്മുടെ പ്രേക്ഷകർക്ക്.
എൻ്റെ പേര് ജോളി വർഗീസ്. ഞാൻ കോട്ടയത്ത് ബിസിനസ് ചെയ്യുന്നു. ഇന്ത്യൻ ഡിസൈൻ ഡെക്കറേഷൻ്റെ കമ്പനിയുണ്ട് ഞങ്ങൾക്ക്.
എൻ്റെ പേര് നിമ്മി എന്നാണ്. 4 മക്കൾ. മൂത്ത മോൻ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ മോളും കല്യാണം കഴിഞ്ഞു, മൂന്നാമത്തെ മോൻ ജർമ്മൻ പഠിക്കുന്നു, ഇളയ മോൻ +2 പഠിച്ചിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നു.
ഓക്കെ, അത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാമൂഹ്യ പശ്ചാത്തലം. നിങ്ങൾ ഈ സുവിശേഷ വേലയിലേക്ക് നിങ്ങൾ കുടുംബമായിട്ട് ഈ ഇറങ്ങിത്തിരിക്കാനുള്ള പ്രചോദനവും അതിനുള്ള തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
വിശേഷത്തിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുമ്പം ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനം കൂടി. അത്
ഓക്കെ, അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ബ്രദറിന്റെ അനുഭവത്തിൽ നിന്ന് ആദ്യം അങ്ങ് തുടങ്ങാം. ഓക്കെ,
അപ്പോൾ ഞാൻ 92-ല് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. അതുവരെ നമുക്കൊരു ശരിയായ ഒരു കത്തോലിക്ക വിശ്വാസം അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ദൈവസ്നേഹമൊന്നും ഇല്ലായിരുന്നു. ഒരു ക്രിസ്ത്യാനി എന്നുള്ളത് മാത്രം, അതിൻ്റെ അർത്ഥം ആഴമൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഡിവൈൻ ധ്യാനം കൂടിയ അപ്പോൾ തൊട്ട് ഈശോയുടെ ഒരു വലിയ വല്ലാത്തൊരു സ്നേഹം തോന്നി. ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ തിരിച്ചറിവുണ്ടായത് അവിടെ വെച്ചാണ്.
അപ്പോൾ അവിടുന്ന് പിന്നെ ആരംഭിച്ച ആ ഒരു ജീവിതം പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ വളരെയേറെ പ്രാർത്ഥിച്ചാണ് ഒരു ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്നു, ഈ മനോഭാവമുള്ള ഒരാളെ തരണേ കർത്താവേ എന്ന്. അങ്ങനെയാണ് എനിക്ക് നിമ്മിയെ ജീവിത പങ്കാളിയായി കിട്ടുന്നതും.
ഈ ഡിവൈനിൽ ധ്യാനം കൂടാൻ പോകുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം, അങ്ങയുടെ ബാല്യ കൗമാര കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു? കോട്ടയം പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്താണല്ലോ അങ്ങ് ജനിച്ചതും ജീവിച്ചതും ഒക്കെ.
ഞങ്ങളുടെ പ്രദേശം എന്ന് പറയുന്നത് കോട്ടയം പ്രദേശം, ഞങ്ങൾ താമസിച്ച ഇടങ്ങളിലെല്ലാം കൂടുതലും ഹൈന്ദവ വിശ്വാസങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളും, പ്രത്യേകിച്ച് ശബരിമല പോക്കും മറ്റ് അങ്ങനെയുള്ള ഹൈന്ദവരായ സഹോദരങ്ങളുടെ ഇടയിലായിരുന്നു ഞങ്ങളുടെ ജീവിതം. അപ്പൊ അവരുടെ ആ വിശ്വാസവും അവരുടെ ആചാരങ്ങളും ഒത്തിരി സ്വാധീനിച്ചിരുന്നു. പള്ളിയിൽ പോകുമായിരുന്നു, വല്ലപ്പോഴും പള്ളിയിൽ പോകുമായിരുന്നു, അല്ലെങ്കിൽ പള്ളിക്കൊക്കെ പള്ളിയിൽ പോകും എന്നുള്ളതല്ലാതെ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി എന്ത് ക്രൈസ്തവീയതയുടെ മാനങ്ങളും അർത്ഥങ്ങളും ഈശോ നൽകിയ കുരിശിലെ സ്നേഹവും ഒന്നും അതിന്റെ അർത്ഥത്തിലും ആഴത്തിലും ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല.
കുടുംബത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിൽ വളരാനുള്ള സാഹചര്യങ്ങളൊന്നും വന്നില്ലായിരുന്നു.
അന്ന് അത് അത്രത്തോളം ഇല്ലായിരുന്നു. ഞങ്ങളെന്ന് ആ നിൽക്കുന്ന പ്രദേശത്ത് കൂടുതലും ഹൈന്ദവ സഹോദരങ്ങളായതുകൊണ്ട് പിന്നീട് പറയുന്ന ഒരു സാഹചര്യം അന്നത്തെ അത്രത്തെ ഒരു വിശ്വാസം, പ്രാർത്ഥനയുണ്ടായിരുന്നു, ജസ്റ്റ് പ്രാർത്ഥിക്കും എന്നുള്ളതല്ല പള്ളിയിൽ പോകും എന്നുള്ളതല്ലാതെ അതിനൊന്നും ഒരു അതിന്റെ അർത്ഥവും ആഴങ്ങളും ഒന്നും മനസ്സിലാക്കാൻ.
ചെറുപ്പത്തിൽ എന്തായിരുന്നു അങ്ങേക്ക് ജോലി, അതുപോലെ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു?
വിദ്യാഭ്യാസം ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചു. അന്നത്തെ കാലത്ത് പ്രീ ഡിഗ്രി ആയിരുന്നു. നാട്ടകം ഗവൺമെന്റ് കോളേജിലാണ് പ്രീ ഡിഗ്രി പഠിച്ചിരുന്നത്. അത്യാവശ്യം വിദ്യാഭ്യാസം നേടി എന്നല്ലാതെ അതിനകത്തൊരു വലിയ ഉയർച്ചയൊന്നും പിന്നീട് ഉണ്ടായില്ല. കാരണം ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു എൻ്റെ പിതാവ്. അപ്പം അതിൻ്റെതായ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുടുംബത്തിൽ അപ്പനുണ്ടാക്കി വെക്കുന്ന ഈ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഒത്തിരി നിരാശയുടെയും ദുഃഖത്തിൻ്റെതായിരുന്നു. അതാണ് പിന്നീട് നമുക്ക് മദ്യപാനികളുടെ ഇടയിൽ പ്രവർത്തിക്കാനും അങ്ങനെയുള്ള മേഖലയിലേക്ക് പോകാനും ദൈവം ഇടയാക്കിയത്.
ഈ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞുള്ള കാലഘട്ടം, ആ സമയത്താണോ ഈ ചുമട്ടുതൊഴിലിലേക്ക് തിരിഞ്ഞത്?
ഞാൻ ശരിക്കും ഡ്രൈവിങ് പഠിച്ചു. കണ്ടക്ടർ ലൈസൻസ് എടുത്തു എൻ്റെ ഒരു അമ്മാച്ചൻ പറഞ്ഞിട്ട്. അപ്പോൾ ഈ കണ്ടക്ടറാണെന്നുള്ള ആഗ്രഹത്തിന് ആയി നടന്നിരുന്നു. പിന്നീട് പോലീസുകാരനാണെന്ന് ആഗ്രഹിച്ച് മധുരം വീർപ്പിച്ച് എക്സസൈസും ഒക്കെ ചെയ്ത് ഒത്തിരി പോലീസിന്റെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. അതെനിക്ക് കിട്ടിയില്ല. പിന്നീട് ഞാനൊരു ഡ്രൈവറായിട്ട് ഒരു മുതലാളിയുടെ കൂടെ ജോലിക്ക് പോയി. അന്നത്തെ കാലത്ത് ഈ ഡ്രൈവിംഗ് ജോലി എന്ന് പറയുന്നൊരു അത് തുടങ്ങാൻ വെച്ച് കയറിയതാണ്. ജോയിൻ ചെയ്തോടാണ് ഞങ്ങളുടെ പ്രദേശത്ത് ഒരു വലിയ രാഷ്ട്രീയ സംഘടന ഉണ്ടായി. ഞങ്ങളുടെ സമീപത്തുള്ള രണ്ട് പറ്റം ചെറുപ്പക്കാർ അന്ന് ഇന്നും നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പാർട്ടി, ഒരു പ്രധാനപ്പെട്ട പാർട്ടിയിൽ നിന്നും പിരിഞ്ഞു കുറച്ച് പേരുണ്ടായി ഒരു യൂണിയൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ അതിനകത്ത് ഇവരെല്ലാം വെട്ടുകത്തിയും വടിവാളും ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പൊ അന്ന് ധ്യാനം കൂടി വന്ന് നിൽക്കുന്ന സമയമാണ് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയും സ്വീകരിക്കുകയും ഈശോയോടും പരിശുദ്ധാത്മാവോടും ഒന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിലുള്ള കാര്യം എന്തെന്ന് യാഥാസ്ഥിതി ആ യാഥാസ്ഥിതികത മനസ്സിലാക്കണമെന്ന്. അപ്പൊ അങ്ങനെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ഡ്രൈവിംഗ് ജോലിക്ക് പോകുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു വാളുമായിട്ട് പോകും, കൊടുവാൾ ഒരു കാണിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെ തല്ലിയ ഞങ്ങളെ തല്ലുന്നതിൻ്റെ എല്ലാം തല വിട്ടു. ഇത് കേട്ട് ഞാൻ മുന്നോട്ട് വണ്ടി ഓടിക്കാൻ പോകുമ്പോൾ എന്നോട് ഉള്ളിൽ ആരോ ഒരു സ്വരം പറയാണ്, ഞാൻ നിന്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് നീ സുഖമായിരുന്ന് ജീവിച്ച് നീ അവിടെ പോയി നിന്റെ വണ്ടി ഓടിച്ച് നിന്റെ കാര്യം നോക്കാൻ വേണ്ടി മാത്രമല്ല, ഞാൻ നിന്നെ രക്ഷിച്ചതും നിനക്ക് ഈ ബോധ്യങ്ങൾ നൽകിയതും ഈ മക്കളെ പോലെയുള്ളവരെ രക്ഷിക്കാനാണെന്നുള്ള ഒരു വലിയ ഉൾവിളി വരുവാണ് ഉള്ളിൽ നിന്ന്.
അപ്പൊ അങ്ങനെ ഒരു ഹൃദയത്തിൽ നിന്നൊരു ഉൾവിളിയൊക്കെ കേൾക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ദൈവാനുഭവമൊക്കെ ഉണ്ടാകണമല്ലോ.
അപ്പൊ കോട്ടയത്ത് ധ്യാനം കൂടി അന്ന് തൊട്ട് ഇങ്ങനെ ഈ പ്രാർത്ഥിക്കുകയും
ഈ പോട്ടെ പോയി ധ്യാനം കൂടാനുള്ള കാരണം എന്തായിരുന്നു?
മുരിങ്ങൂർ ധ്യാനം കൂടാനുള്ള കാരണം ഞാൻ ഈ പപ്പായുടെ മദ്യപാനം കാരണം ജീവിതം തന്നെ വഴിമുട്ടി, ജീവിതം ഇനി അധികം ഇങ്ങോട്ട് മുന്നോട്ട് വന്ന് കണ്ടാണ് അവസാനം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ജീസസ് യൂത്തിലെ ജോസ് പടന്നമാക്കൽ സാർ എന്ന് പറയും, അദ്ദേഹം പറഞ്ഞു ഏതായാലും ധ്യാനം കൂടാൻ പറയുകയാണ്. അപ്പൊ ജീവിത വഴിമുട്ടി ഇരുളടഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോകാനിട വന്നത്. അപ്പൊ അവിടുന്ന് വന്നപ്പോ തൊട്ട് ഈ ചെറുപ്പക്കാരൻ്റെ ഈ സംസാരം കേട്ടപ്പോഴത്തേക്കിന് എന്നോട് ഇങ്ങനെ വണ്ടി, എനിക്ക് സ്വയം ജോലിയാണ്, ഡ്രൈവിംഗ് ജോലി ചെയ്താൽ മതി. അപ്പൊ എന്നോട് ഉള്ളിൽ പറയുകയാണ് ഇങ്ങനെ പരിശുദ്ധാത്മാ പറയാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തതും നിന്നെ വിളിച്ചതും നിനക്ക് ഞാൻ ശക്തി നൽകിയതും ഇങ്ങനെയുള്ള എൻ്റെ ആടുകളെ എൻ്റെ മക്കളെ രക്ഷിക്കാനാ, നീ നിന്റെ സുഖം തേടി പോകരുതെന്ന് പറയാ. എനിക്ക് മുന്നോട്ട് കാര്യം വെക്കാൻ പറ്റുന്നില്ല,
അന്ന് നമുക്ക് ഈ സുവിശേഷ വേലയെ കുറിച്ചോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും യാതൊരു പിടിപാടുമില്ല.
ഒന്നും അറിയില്ല, ഒരു വചനം പോലും ഒന്നും കാണാൻ അറിയത്തില്ല. പക്ഷേ ഒരു ഈ പനക്കലച്ചൻ്റെ ആഹ്വാനം ഉണ്ടായി. ഞാനൊരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്, പനക്കലച്ചന് 10 ആത്മാക്കളെന്ന്. അതിനകത്ത് അച്ഛൻ പറഞ്ഞത്, മക്കളെ നിങ്ങളോടൊന്ന് പോയി കഴിയുമ്പോൾ നിങ്ങളുടെ 10 ആത്മാക്കളെ നിങ്ങൾ ഈ ആലയത്തിലേക്ക് പറഞ്ഞയക്കണം, ഇത് നിങ്ങൾക്കൊരു ദൗത്യമാണ്, അങ്ങനെ നിങ്ങൾക്കൊരു സുവിശേഷ വേല ചെയ്യാന്നാണ് അച്ഛൻ പറഞ്ഞു തന്നത്. അപ്പൊ ഈ 10 ആത്മാവെന്ന് പറയുന്നത് 10 മനുഷ്യരാന്ന് വേറെ ഒരു സഹോദരൻ പറഞ്ഞു തന്നു. അപ്പൊ അതിനുവേണ്ടി എങ്ങനെ ചെയ്യാൻ ചിന്തിച്ച് പ്രാർത്ഥിച്ച് ദിവസവും ബൈബിൾ കെട്ടിപ്പിടിച്ച് പരിശോധിക്കണം. കാരണം ബൈബിളിന്റെ ഉള്ളിലെ കാര്യങ്ങൾ അറിയില്ല, മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഒന്നും അറിയത്തില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലാൻ നിൽക്കുക. അപ്പൊ എന്നോട് ശരിക്കും ഉള്ളിൽ നിന്ന് ഈശോ തന്നെ പറയുകയാണ്, നീ അവരോട് പോയി അവരുടെ കൂടെ അവരോട് ചോദിച്ചിട്ട് മെമ്പർഷിപ്പ് തരാമെന്ന് ചോദിച്ചു.
ഓക്കെ, എന്നിട്ട് അവരോട് എന്താ പറഞ്ഞത്?
ഞാൻ ചെന്നു. അങ്ങനെ അവർ പറഞ്ഞു, അപ്പൊ അവർക്ക് ആളെ വേണം. അപ്പൊ എനിക്ക് അന്നേരം ഇതിലൊക്കെ നല്ല തടിമെടുക്കും ഒക്കെ ഉള്ള സമയമാണ്. അവർ പറഞ്ഞ് കയറിക്കോളാൻ പറഞ്ഞു. അപ്പൊ അവർ പറയും തല്ലും കുത്തും വെട്ടുമൊക്കെ ഉണ്ടാവും, അതിനുള്ള ധൈര്യം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പൊ ഈ പോകുന്ന സമയത്തെല്ലാം വെഞ്ചരിച്ച ജപമാല കഴുത്തിലുണ്ട്. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും ഉള്ളിൽ ഈ പിന്നെ നായ്ക്കം പറപ്പച്ചൻ പറഞ്ഞ പോലെ ആത്മാവി സ്തുതിക്കാൻ ഒരു വിദ്യ നായ്ക്കം പറഞ്ഞു തരും. നിങ്ങൾ വെളിയിൽ ആരും അറിയത്തില്ല, നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിങ്ങനെ യേശുവിന് നന്ദി സ്തുതി തരും. അപ്പൊ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഈ ആത്മാവിൽ ഇങ്ങനെ സൂചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവരുടെ ഇടയിൽ പോയി അങ്ങനെ നടന്ന് അവരോടൊപ്പം ആയിരുന്നു. പിന്നെ കമ്മിറ്റി കൂടി ഇവർ തമ്മിൽ ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാം ആയുധമായിട്ടാണ് നടക്കുന്നത്. ഞങ്ങളുടെ അടുത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, നിർമ്മല തിയേറ്റർ എന്നെ പേര്.
അപ്പൊ ഈ ഓല തിയേറ്ററിന്റെ ഉള്ളിൽ ആണ് ഈ കമ്മിറ്റി കൂടുന്നത്. അങ്ങനെ രണ്ടാഴ്ച ഇവരുടെ ഒപ്പം നടക്കുകയും എടുക്കുകയും ചെയ്തു. ഇവരിലെ പിച്ചാത്തിയായിട്ട് നടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആയുധമൊന്നും വേണ്ട. അപ്പൊ ആയുധം മതി, കുത്തു വന്ന് എന്നെ എടുക്കും. ഞാൻ പറഞ്ഞു കുത്തു വന്ന് സാരമില്ല, അത് എൻ്റെ ദൈവം സഹിക്കും. ഇവരിനെ ഒത്തിരി കളിയാക്കുന്നുണ്ടായിരുന്നു, ഇവിടെ ബൈബിൾ കൊണ്ടൊന്നും കാര്യമില്ല, ഇവിടെ ഹല്ലേലൂയ കൊണ്ടൊന്നും കാര്യമില്ല. അപ്പൊ ഞാൻ ചിരിക്കും. അങ്ങനെ ഇവരുടെ ഒപ്പം ഇരുന്ന് രണ്ടാമത്തെ ആഴ്ച ഞാൻ ഇവരുടെ നേതാവായി മാറുകയാണ്. ദൈവകൃപയാൽ, പ്രൈസ് the Lord. രണ്ടാമത്തെ ആഴ്ച ഞാൻ ഇവരുടെ നേതാവായിട്ട് ആദ്യം ചെയ്തത് ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ മേടിച്ച് ഒരു ചാക്കിൽ വലിച്ചു കെട്ടി. വായ്പ മേടിച്ച ആയുധങ്ങളെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ അവരുടെ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളെ വാങ്ങി ചാക്കി കെട്ടി ഞാനും ഒരു സുഹൃത്തും കൂടെ നിർമ്മല തിയേറ്ററിന്റെ പുറകെ കുറ്റിക്കാട്ടി വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം രാത്രി ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് ആ ചാക്ക് കെട്ടെടുത്ത് മീനച്ചിലാറിൻ്റെ തീരത്തോട്ട് കൊണ്ട് വെള്ളത്തോട്ട് വലിച്ചെറിഞ്ഞു. ഞാൻ എഴുതിയ പുസ്തകത്തിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഒരിക്കലും ഒരു രക്തച്ചൊരിച്ചിലോ അടിയൊന്നും ഉണ്ടായില്ല. ഞങ്ങളുടെ എതിർപ്പാർട്ടികളുടെ അടുത്ത് പോകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ഓക്കെ, അങ്ങനെയാണ് ഈ അവിടെ ഈ ട്രേഡ് യൂണിയനുകൾ തമ്മിലുള്ള ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടായി, അവിടെ സമാധാനം ഉണ്ടായി.
പരിഹാരമുണ്ട്. കാരണം ഞാൻ സമാനമുണ്ട്. കാരണം ഞങ്ങൾ ചെല്ലുമ്പോൾ എതിർ യൂണിയനിൽപ്പെട്ട ഒരു പിച്ചാത്തിയായിട്ട് വരുന്നത്. അവർ മൂന്ന് പേര് നമ്മോട് സംസാരിക്കാൻ വരുമ്പോൾ അവരുടെ വേളി പിച്ചാത്തി കാണും.
ഓക്കെ.
അപ്പൊ അവരെ തപ്പും, ഞങ്ങൾ പോയി തപ്പും. ഞങ്ങൾ സംസാരിക്കാൻ ചർച്ചയ്ക്ക് വരുന്ന ആളുകളെ അവരും വന്ന് തപ്പും. നമ്മൾ ഇരുവരും കൂട്ടെ കാണുക മാറ്റി പിച്ചാത്തി വെക്കണം അടുത്ത് വന്ന് സംസാരിക്കണമെങ്കിൽ. കാരണം പരസ്പരം പേടിയാ ഇരു കൂട്ടർക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയമാണ്. ഭയമുള്ളതുകൊണ്ടാണല്ലോ ആയുധം കൊണ്ടു നടക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ഞങ്ങളുടെ നേതാവിന്റെ കൂടെ ബോഡി ഗാർഡായിട്ട് പോകുന്ന സമയത്ത് അവർ പിച്ചാത്തി എടുക്കുമ്പോൾ ഞാൻ പിച്ചാത്തി എടുക്കത്തില്ല. കാരണം ഞാൻ അന്നേരം ഉള്ളി പ്രാർത്ഥിക്കും. അപ്പൊ അവരെന്നെ കളിയാക്കിയിട്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവും പ്രാർത്ഥനയൊക്കെ കൊള്ളാം, അതൊന്നും ഇവിടെ ഈ ട്രേഡ് യൂണിയനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇവരെ ഒത്തിരി കളിയാക്കുമായിരുന്നു. ഇവിടെ ബൈബിളൊന്നും വേണം പറ്റില്ല, എനിക്ക് പിച്ചാത്തി വേണ്ട. അങ്ങനെ വന്ന ആ സമയത്ത് ഞാൻ അതിനെ നേരിട്ടോളാം. ഒരു പരിധിവരെ അവരോടൊപ്പം ആക്ട് ചെയ്തുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തോട് അപേക്ഷിച്ച് ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയിൽ ഈ പ്രശ്നം സമർപ്പിച്ച് അങ്ങനെയാണ് ഈ പിന്നീട് ഞാൻ നേതാവായി കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ കൂടെ വന്നവരോട് ഞാൻ പറഞ്ഞു, ആരും പിച്ചാത്തി എടുക്കണ്ട. അങ്ങനെ കുത്തുവാണെങ്കിൽ ആദ്യം അവർ എന്നെ കുത്തിക്കൊല്ലട്ടെ, ഇനി ഒരു അറ്റാക്ക് വന്ന് അടിയുണ്ടായാൽ ആദ്യം ഞാൻ അടിമേടിക്കും. ഇങ്ങനെ ട്രേഡ് യൂണിയന്റെ രീതി. ഇനി പോലീസ് വന്നാൽ ആദ്യം പോലീസ് വണ്ടി ഞാൻ കയറും, എന്നിട്ട് നിങ്ങൾ കയറിയാൽ മതി. അപ്പൊ ഇവർക്ക് ഈ രണ്ടാഴ്ച കൊണ്ട് ദൈവാത്മാവ് ഇവരെ ഒരു വിശ്വാസ്യത എന്നിൽ ഉറപ്പിച്ചിരുന്നു ദൈവകൃപയാൽ. അതുപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് അവിടെ ഒരു രക്തച്ചൊരിച്ചിലും ഉണ്ടാകാതെ സമാധാനം.
അപ്പൊ അതോടുകൂടി അങ്ങേക്കൊരു കാര്യം മനസ്സിലായി, ദൈവത്തിന്റെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് മനസ്സിലായി. പ്രത്യേകിച്ച് ഈ അങ്ങ് ഈ ജയിൽ മിനിസ്ട്രിയിൽ സുവിശേഷം പറയാറുണ്ടല്ലോ. അപ്പൊ ഈ ജയിൽ പുള്ളികളോട്, ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകളായിരിക്കില്ല, നിരപരാധികൾ ചുരുക്കമായിട്ടുണ്ടാവും. അപ്പൊ അവരോട് പോയി സുവിശേഷം പറയാനുള്ള ഒരു പ്രചോദനം എങ്ങനെ കിട്ടിയത്?
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഈ പിച്ച വെച്ച് നടക്കാന്ന് പ്രായം ഒന്നും അറിയില്ല, വചനം പോലും അറിയത്തില്ല. അപ്പൊ എവിടെ സുവിശേഷ കൂട്ടായ്മ ഉണ്ടെങ്കിലും അവിടെ എല്ലാം ആവേശത്തോടെ പോകുമായിരുന്നു. കാരണം ഇത് ഒന്നും അറിയില്ല, ഈ വേദപുസ്തകത്തിന്റെ ഉള്ളിൽ വേദപുസ്തകം വായിക്കുമെങ്കിലും അറിയില്ല. അപ്പൊ പോകുമ്പോൾ ഓരോ ചിത്രയ്ക്കും പോകുമ്പോൾ അങ്ങനെയാണ് ഈ അലക്സാണ്ടർ കുരിക്കാട്ടിലെ അച്ഛൻ എന്ന് പറയുക, അച്ഛൻ സ്റ്റേറ്റ് ഡയറക്ടറാണ്.
അച്ഛനന്ന് രാത്രികാലങ്ങളിൽ പരിത്രാണ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ജെറിക്കോർ പ്രേയർ നടത്തുമായിരുന്നു. രാത്രി മുഴുവൻ ഉറക്കളച്ച പരിപാടി. അപ്പം കോട്ടയത്തുള്ളൊരു ജോപ്പൻ ബ്രദറുണ്ട്, പിന്നെ ഒരു മരിച്ചുപോയ ഷാജി ബ്രദർ, അങ്ങനെ ഒരു ബിജു ബ്രദർ, പുള്ളി ഇപ്പൊ അമേരിക്കയിലാണ്. ജോപ്പനും ബിജു ഇപ്പൊ അമേരിക്കയിലാണ്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് ചെറുപ്പക്കാർ
ജോപ്പൻ നമ്മുടെ ഈ തീപിടിച്ചവരിൽ വന്നിട്ടുള്ള ആളാ.
അതേ വന്ന് ഇപ്പൊ അമേരിക്കയിലുണ്ട്. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ബിജു, ഷാജി മരിച്ചുപോയി, ബിജു ബ്രദറൊക്കെ. ഞങ്ങൾ ഈ അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ ഒരു പ്രത്യേക ശൈലിയാണ് ജയിൽ മിഷൻ. അപ്പൊ ജയിൽ മിഷനെ കുറിച്ച് പ്രസംഗിക്കുകയും ജയിലിൽ നിന്നൊക്കെ വന്ന് മാനസാന്തരപ്പെട്ട് ഗുണ്ടകളായിട്ട് നടന്ന കുറ്റവാളികളെ അങ്ങനെയുള്ളവരുടെ സാക്ഷ്യങ്ങൾ രാത്രിയിൽ ഞങ്ങൾ പോയിരുന്ന് കേൾക്കും. പിന്നെ ജെറീക്കോ പ്രേയർ നടത്തും. അപ്പൊ അതൊക്കെ ഒരു വലിയ, ശരിക്കും പറഞ്ഞാൽ എന്നെ തീപിടിപ്പിക്കുകയായിരുന്നു.
അങ്ങനെ എവിടെ കോട്ടയത്ത് സബ് ജയിലിലാണോ ആദ്യമായിട്ട് സുവിശേഷം പറയാനായിട്ട് പോകുന്നത്?
അങ്ങനെ അച്ഛനോട് പ്രവർത്തിക്കുമ്പോൾ അവിടുത്തെ ഡയറക്ടർ, അവിടുത്തെ യൂണിറ്റ് ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ വെച്ചൂക്കരട്ടെന്ന് പറയും. അച്ഛനിപ്പോ പശുപ്പാറ പള്ളിയിലുണ്ട്. അപ്പൊ അച്ഛനാണ് ജയിൽ മിനിസ്ട്രിയുടെ, അച്ഛന്റെ ഈ ശുശ്രൂഷ പോലും കുറ്റിക്കലച്ഛന്റെ ഒരു ശിഷ്യനാണ്. കുറ്റിക്കലച്ഛന്റെ ഒരു ചെറിയ പതിപ്പാണ് ഈ വെച്ചൂക്കരട്ടച്ചൻ എന്ന് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ. അപ്പൊ അച്ഛനാണ് ജയിൽ മിനിസ്ട്രിയുടെ 4 ജയിലിന്റെ അന്നത്തെ ഡയറക്ടർ. അപ്പൊ അച്ഛനോടൊപ്പം ഈ മദ്യപാനികളെ കൊണ്ട് ഞങ്ങൾ 10-ാം തീയതി പോവുകയും അങ്ങനെ അച്ഛനായിട്ട് ബന്ധപ്പെട്ട് ഈ ജയിലുകളിൽ പോയി അച്ഛൻ്റെ കൂടെ പോവുകയും അങ്ങനെ ചെയ്ത അവസാനം ഞങ്ങൾ കോട്ടയം ജയിലിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളെ, പിന്നെ ഒരു ജോമോൻ ആലപ്പാട്ടെന്ന് ലൂർദുള്ളിയുടെ ഒക്കെ, പിന്നെ ഒരു മൈക്കിള് വല്ലനായിട്ട് വില്ലൂന്നി ഇടവപ്പള്ളി, പിന്നെ ഒരു ശശി ജോസഫായി മാറി അദ്ദേഹം വിജയപുരം രൂപതയിലുള്ള ഒരു സഹോദരൻ. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് ഈ 5 പേരും ഇങ്ങനെ ഈ അച്ഛൻ്റെ ജയിൽ മിനിസ്ട്രി സഹായിക്കാൻ തുടങ്ങി. അപ്പൊ കോട്ടയത്തെ കോർഡിനേറ്ററായിട്ട് കോട്ടയത്തിന്റെ എൻ്റെ അച്ഛൻ പിന്നീട് തെരഞ്ഞെടുത്തു. അപ്പം ഞങ്ങൾ ആദ്യം ചെയ്തത് ജയിലിൽ പോയിട്ടായി ഞങ്ങൾ ഈ അവിടെയുള്ള സൂപ്രണ്ടുമായിട്ടും ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ഞാനും വൈഫും കൂടി പോയി നല്ലൊരു സൗഹൃദം സ്ഥാപിക്കും. അവരോട് സംസാരിച്ച്, അവർ പലരും ക്രിസ്ത്യാനികളാണ്, പിന്നെ ഹൈന്ദവരാണ് ഞങ്ങളിതാ വന്നിരിക്കുന്നത് ഒരു. അപ്പം അങ്ങനെയുള്ള ആളുകളോടൊപ്പം എന്താണ് ഈ മിനിസ്ട്രി എന്ന് KCBC ചെയ്തു വരുന്ന, ഇന്ത്യ മുഴുവൻ ചെയ്തു വരുന്ന എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചു അവരെ കൂടെ കൂട്ടിക്കൊണ്ടാണ് എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേയിൽ പരിശുദ്ധ കുർബാന നമ്മളവിടെ അവിടെ ചെയ്യുമായിരുന്നു. വൈദികരെ കൂട്ടിക്കൊണ്ട് അച്ഛന്മാരെ കൊണ്ടുവന്ന് അതിന് നമ്മുടെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ് കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. പിന്നെ അവിടെയുള്ള പല കോൺവെന്റുകളിലും ചെയ്യുമായിരുന്നു. പിന്നീട് ഒന്നാം ഞായറാഴ്ച നമ്മൾ 1 മണിക്കൂർ ഭജന പ്രഘോഷണം ഏകദേശം 9 വർഷത്തോളം തുടർച്ചയായിട്ട് ചെയ്യുമായിരുന്നു ആ ജയിൽ പുള്ളികൾക്ക് വേണ്ടി.
അതായത് ജയിൽ പുള്ളികൾക്ക് വേണ്ടിയിട്ട്.
അപ്പം ഒരു അവിടെ 8 സെല്ലാണ് ഉള്ളത്. 8 സെല്ലിൽ നിന്നുള്ള താല്പര്യമുള്ളവർക്ക് വരാമെന്ന് സൂപ്രണ്ട് പറയും. അപ്പൊ അവർ കൊണ്ടുവന്ന് നമ്മൾ ഓഡിറ്റോറിയത്തിൽ കയറി ലോക്ക് ചെയ്യും. ഞങ്ങളെ ലോക്ക് ചെയ്യും. എന്നിട്ട് അവരവിടെ ഗാർഡ് അവിടെ നിൽക്കും. നമ്മളവിടെ കയറി അവരോട് ശരിക്കും ലളിതമായ ഭാഷയിൽ അവരോട് സുവിശേഷം പറയും. നമ്മളീ പറയുമ്പോൾ മുഴുവൻ ഒരു അനുഭവത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം അത് പല വിജാതിയരുണ്ട്, പല സ്റ്റാറ്റസിലുള്ളവർ, ഡോക്ടർമാർ വരെ വന്നിട്ടുണ്ട്, അഡ്വക്കേറ്റുമാരെ, അങ്ങനെ പലരും, ഇപ്പൊ DYSPമാർ പോലും ഇവിടെ വന്ന് കിടന്ന സാഹചര്യമുണ്ട്. അപ്പം വളരെ ലളിതമായി, എന്നാൽ അവർക്ക് അവരെ സ്നേഹിക്കുന്നു. ശരിക്കും സ്നേഹമാണല്ലോ സുവിശേഷം എന്ന് പറയുന്നത്. അപ്പൊ അവരെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, അത് ഈശോയായിരുന്നു. ആ ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവർ ഇവർക്ക് സുവിശേഷം പറഞ്ഞു കൊടുക്കും. പിന്നെ ഒത്തിരി ആളുകളെ നല്ല വചനം പറയുന്നവരൊക്കെ കൊണ്ടുവരും. ഞാൻ ഈ 9 വർഷക്കാലം ചെയ്യുമായിരുന്നു. അപ്പം ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ ഇവരുമായിട്ട് എല്ലാ തടവുകാരുമായിട്ടും നല്ല ബന്ധമാണ്. കൂടുതലും വിചാര തടവുകാരാണ് അവിടെ വരുന്നത്. എന്നിട്ട് അവർക്ക് വേണ്ട ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്യുക, അവരുടെ വീടുകളിൽ പോവുക, പിന്നെ അവരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്ന വാദികളെ കണ്ടുപിടിക്കുക. ചെറിയ ചെറിയ കേസുകളൊക്കെ ആണെങ്കിൽ അവരോട് പറഞ്ഞ് നമ്മൾ പറഞ്ഞു തീർക്കാൻ ഞങ്ങൾ ശ്രമിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ജയിൽ കുടുംബം എന്നാണ് വിളിക്കുന്നത് അച്ഛന്മാർ. കാരണം ഞാനും ഭാര്യയും 4 മക്കളും ജയിലിൽ പോയിട്ടുണ്ട്. അന്ന് കൂടുതലും മൂത്ത 2 കുട്ടികളാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവരെല്ലാം ഈ തടവുകാരുടെ മടിയിൽ കയറിയിരിക്കും, അവരുടെ താടിക്കൊക്കെ പിടിക്കുക, അവർ കളിക്കുക. അപ്പൊ ഞങ്ങൾ ഈ തടവുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു വലിയ സ്നേഹബന്ധമാണ്. അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് ഏറ്റവും വലിയ സ്നേഹമായി ഈശോയെ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഓരോ ശുശ്രൂഷ അവസാനിക്കുമ്പോൾ നമ്മൾ അവരോട് പറയുമായിരുന്നു, കണ്ണടച്ചൊരു പ്രാർത്ഥനയുണ്ട്, നിങ്ങളെല്ലാവരും കണ്ണടയ്ക്കണം, നിങ്ങളുടെ മനസ്സ് നമുക്കൊരു കോടതിയിലേക്ക് പോകാം, ആ കോടതിയിൽ നീതിമതിയായിട്ട് ജഡ്ജിക്ക് വരെ ഈശോയെ കാണാം, ആ ഈശോ നിങ്ങളെ സ്നേഹിക്കുകയാണ്, നിങ്ങളുടെ കേസുകെട്ടുകൾ കണ്ടിരിക്കുകയാണ്, ഇവിടെ വിധി പറയാൻ അവിടത്തേക്ക് സാധിക്കും എന്ന് പറഞ്ഞ് ഇവരെ ഒരു ധ്യാനിപ്പിക്കും ഞങ്ങൾ. ആ സമയത്ത് പ്രാർത്ഥന സമർപ്പിക്കുന്ന വ്യക്തികൾ പിറ്റേ മാസം പലരെയും കാണാറില്ല.
അവർക്ക് പരോളൊക്കെ അനുവദിക്കുക,
അവർക്ക് അവിടെ ജാമ്യം കിട്ടുകയാണ്, വിടുതൽ കിട്ടുകയാണ്, വിട്ടുപോവാണ്. അങ്ങനെ ഒരുപാട് പേര് പിന്നെ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ജയിലിനെ കുറിച്ച് പറഞ്ഞാൽ തീരല്ല, അതുപോലെ അനുഭവങ്ങൾ.
ഓക്കെ.
ഒരു
സഹോദരി ഈ വിവാഹ ബന്ധത്തിലേക്ക് വന്നപ്പോൾ ഭർത്താവ് ആകാൻ പോകുന്ന ആള് ഇങ്ങനെ ഒരു സുവിശേഷ വേലക്കാരനാണ്, പ്രത്യേകിച്ച് ജയിലുകളിൽ കഴിയുന്നവരോട് ഒക്കെ ആണെന്ന് പറഞ്ഞപ്പോ അന്നെന്ത് തോന്നി? ഇങ്ങനെ ഒരു വിവാഹ ബന്ധത്തോട് താല്പര്യം എങ്ങനെയാ ഉണ്ടായത്?
ഞാൻ എൻ്റെ ചേച്ചിമാരെ ഒരു ക്യാമ്പിന് പോയ സമയത്ത് സിസ്റ്റർ ക്ലാസ് എടുക്കുന്ന ഞാൻ കേട്ട്, ഒരു മദ്യപാനിയായ ആളുടെ ഒരു കുടുംബത്തിൽ ഉണ്ടാകുന്നൊരു പ്രശ്നങ്ങൾ, ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ കേട്ടു. അപ്പം എനിക്കതിനു വേണ്ടിയിട്ടുള്ള അറിവുകളൊന്നുമില്ല. പിന്നെ അപ്പം ഞാൻ അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ തീരുമാനം എടുക്കുമായിരുന്നു, ഇങ്ങനെ എനിക്ക് വിവാഹം കഴിച്ച് കിട്ടുന്ന ഒരാൾ ഒരു പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ഒരാളായിരിക്കണം, മദ്യപിക്കുന്ന ആളായിരിക്കരുതെന്ന്. എന്ന് പറഞ്ഞാൽ അന്ന് ക്ലാസ് എടുത്ത മൊത്തവും ഭയങ്കര ഓരോ അനുഭവങ്ങളെല്ലാം പറഞ്ഞ് ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥനയിൽ എനിക്കിങ്ങനെ ഒരു പ്രാർത്ഥിക്കുന്ന നല്ലൊരു മനുഷ്യനായിരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു ആലോചന സമ്മതിച്ചത്.
സമ്മതിച്ചത്. ഞാൻ പ്രാർത്ഥനയ്ക്കാണ് മുൻതൂക്കം എൻ്റെ കുഞ്ഞുനാൾ മുതലേ കൊടുത്തിട്ടുള്ളത്.
എന്നു മുതലാണ് നിങ്ങൾ ഓക്കെ ഈ വിവാഹം കഴിഞ്ഞ് എന്നു മുതലാണ് ഇങ്ങനെ ഈ ഒരുമിച്ച് ഈ ജയിലിലൊക്കെ പോയി ശുശ്രൂഷിക്കാനൊക്കെ തുടങ്ങിയത്?
എൻ്റെ
ഞങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളോട് നമുക്ക് ആദ്യം ധ്യാനത്തിന് പോകണം. വിവാഹത്തിന്റെ പിറ്റേ ദിവസം ധ്യാനത്തിന് വീട്ടിൽ എല്ലാവരും വഴക്ക് പറയും. കാരണം എല്ലാവരും ഹണിമൂണാ പോകുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ സ്നേഹവും നമ്മുടെ ഹണിമൂണും ഒക്കെ ഈശോടൊപ്പമാണ്. അപ്പൊ ഞാൻ അവളെ വിളിച്ചപ്പോൾ അവള് പറഞ്ഞു നമുക്ക് പോയേക്കാച്ചാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടി നേരെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് പിറ്റേ ദിവസം പോയത്.
ഉം.
അപ്പൊ ആ ധ്യാനം കുറച്ചുകൂടെ ഞങ്ങളുടെ ബന്ധത്തെയും ശുശ്രൂഷയൊക്കെ നിമിക്ക് ഈ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ നന്മ ചെയ്യണമെന്ന്.
എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുനാൾ മുതലേ എൻ്റെ പപ്പയും അമ്മയൊക്കെ ആണെങ്കിലും പാവങ്ങളോട് കരുണ കാണിക്കുകയും ഈ പള്ളിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഞങ്ങളെ എപ്പോഴും പള്ളി വിടുന്ന കാര്യങ്ങൾക്കും പാവങ്ങളെ സഹായിക്കുന്ന കാര്യത്തിനും ഞങ്ങളുടെ വീട്ടിലൊക്കെ കുറേ പേരെ വെച്ച് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, എൻ്റെ പപ്പായാണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ.
ഉം. ഉം. ഓ. ഉം.
അപ്പം അതൊക്കെ കണ്ട് വളർന്നതിൻ്റെ എനിക്കിങ്ങനെ നന്മ ചെയ്യണമെന്ന് ഭയങ്കര ഉള്ളിലിങ്ങനെ ആഗ്രഹമായിരുന്നു.
ഉം.
ഈ തീർത്തും ഇങ്ങനെ ദാരിദ്ര്യ ബുദ്ധിമുട്ടിയൊക്കെ വിഷമിച്ചൊക്കെ നടക്കുന്നവരെ കാണുമ്പോൾ ഭയങ്കര വിഷമം.
ഉം.
പിന്നെ അമ്മയൊക്കെ തന്നെങ്കിലും എന്തെങ്കിലും സഹായം കൊടുത്ത് വിട്ടെന്ന് പറഞ്ഞാലും പിന്നെയും തിരിച്ചു വിളിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
എൻ്റെ കയ്യിലുള്ള പൈസ തന്നെയാണെങ്കിലും വിളിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പൊ അങ്ങനെ ചെറുപ്പം മുതലേ നമുക്കിങ്ങനെ ഈ ഒരു പരിശീലനം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ഉണ്ട്.
ഈ സുവിശേഷ വേലയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ജീവിതം വഴിമുട്ടി കാണുമല്ലോ സ്വാഭാവികമായിട്ട്. ഈ ചെയ്തുകൊണ്ടിരുന്ന ജോലിയും കാര്യങ്ങളും ഈ ചുമട്ടുതൊഴിലാളിയായിട്ട് കുറച്ചു കാലം അങ്ങ് ഉണ്ടായിരുന്നു അല്ലേ? അത് പിന്നീട് ഉപേക്ഷിച്ചത് എന്താ?
അതായത് ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രൈവിംഗ് ജോലിക്ക് കയറി, പിന്നെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം, ഒന്നീ പോലീസായിട്ട് പോലീസിൽ കയറണം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം.
ഉം. ഉം.
അപ്പൊ ഡ്രൈവിംഗ് പഠിച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് കരുതിയാണ് പോയിരുന്നത്. അപ്പൊ ഈശോ എന്നോട് അങ്ങോട്ട് ഈശോ കറക്റ്റായിട്ട് എന്നെ വഴി വിട്ട് ചുമട്ടുകാട് ചോദിച്ചു കയറി അവിടെ കൂടെ ഒപ്പം ഇരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ ഈ പറയുന്ന പോലെ അവരുടെ ഇടയ്ക്ക് വന്നപ്പോ ഒരു കൾച്ചറാണ്, അത് ഒരു ഡിഫറെന്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എപ്പോഴും.
ഉം. ഉം.
കാരണം അസഭ്യമായ ഭാഷകളെ, സാഹചര്യങ്ങൾ മോശം, സംഘടനകളെ, എപ്പോഴും തർക്കങ്ങളാണ് ഈ ചുമട്ടുകാരുടെ ഇടയിൽ.
ഉം. ഉം.
അപ്പൊ ഞാൻ എല്ലാ ദിവസവും ശരിക്കും പറഞ്ഞാൽ ഈ അന്നും ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ എപ്പോഴും ഉള്ളുരുക്കി പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം പ്രതിസന്ധികളൊക്കെ ഇവർ 45 ഗുണ്ടകളായി, ഞാൻ തൊള്ളായിരത്തൊരു 20 പേര് നല്ല ഗുണ്ടകളാണ്.
ഉം. ഉം.
ആ ആളുകളെ കൊത്താനും വെട്ടാനും വാടകയ്ക്ക് പോകുന്നവരാ. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ അപ്പൊ ഞാൻ ജോസ് പടന്നമാക്കലിന്റെ അടുത്ത് ഞാൻ പോയിരുന്നു. അദ്ദേഹം ഭാര്യ ബിൻശേച്ചി എന്ന് പറഞ്ഞാൽ നല്ല ജീസസ് യൂത്തിൽപ്പെട്ട നല്ല പ്രാർത്ഥനക്കാരാണ്.
ഉം.
അപ്പൊ അവർ നല്ല ഗൈഡൻസ് തരുമായിരുന്നു. പിന്നെ ഫാദർ ജോർജ് കരിന്തോള്ളി MCBS അച്ഛനായിരുന്നു കൗൺസിലിംഗ് തരുന്നത്.
ഉം. ഉം.
അച്ഛൻ ഒത്തിരി സ്നേഹം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഈ അച്ഛൻ്റെയും ഈ നല്ല ഈ അൽമായ സഹോദരങ്ങളുടെയൊക്കെ, പിന്നെ ഒരു പോൾ മാത്യു കുമരകം എന്ന് പറയും കോട്ടയത്തുള്ള, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചൊന്നും നമുക്കൊരിക്കലും തുല്യം ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
അത്രത്തോളം നല്ല സൗഹൃദമാണ് നമുക്ക് അവരിലൂടെയൊക്കെ ലഭിച്ചത്.
ഉം.
ഒരു വികാസ് പ്രയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു കോട്ടയം ടൗണിൽ.
ഉം.
അപ്പൊ ജോർജ് ഗ്ലോറിയ, അപ്പൊ ഇവരുടെയൊക്കെ ആ ഒരു സ്നേഹവും അങ്ങനെയുള്ള ആ അൽമായ നേതാക്കന്മാരുടെ സൗഹൃദവും അവരുടെയൊക്കെ ശൈലിയും അവർ പറഞ്ഞു തരുന്ന ആ യാഥാർത്ഥ്യമായിട്ടുള്ള ഈശോയോട് എങ്ങനെ ഇടപെടാന്നുള്ള രീതിയൊക്കെ എനിക്ക് ഈ യൂണിയൻ, ട്രേഡ് യൂണിയനകത്തിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് ഇവരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കാനാണ് ഈശോ പറഞ്ഞതും ഇവർ പറഞ്ഞതും.
അത് മാത്രമല്ല, ആ യൂണിയനിൽ കയറിയെങ്കിലും അവിടെ അതിനകത്തുള്ള എല്ലാവരെയും തന്നെ ഡിവൈനെ വിട്ട് ധ്യാനം കൂടിയായിരുന്നു.
ഓ, അത് ശരി.
അവർ അവരെല്ലാം ഓരോന്നെല്ലാം നീ ബൈബിൾ പിടിച്ചു നടക്കുന്നു ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിയെന്ന് പറഞ്ഞാലും അവസാനം എല്ലാം അവര് ഇങ്ങനെയുള്ള ഈ പ്രേരണൊക്കെ തന്നെ തിരിഞ്ഞു.
ഈ ചുമട്ടുതൊഴിലാളികൾ തൊഴിലാളികളെല്ലാം ധ്യാനം കൂടാൻ പോയി.
അതിനകത്ത് ഒരാളിപ്പം ബൈബിള് പ്രസംഗിക്കുന്നുണ്ട്.
ശരി.
കളിയാക്കിയ ഒരാൾ തന്നെയാണ് ഇപ്പം ബൈബിള് പ്രസംഗിക്കുന്നത് സത്യത്തിൽ.
അവര് പറഞ്ഞ വേദപുസ്തകമായിട്ട് വന്ന ഒരാൾക്ക് ഒരിക്കലും ഈ ട്രേഡ് യൂണിയൻ ഭരിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട്
കാരണം ഞങ്ങളുടെ ഇവിടെ പ്രത്യേകമുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ സുഹൃത്തായ ഒരു കുര്യൻ ജോയി സാറിനുണ്ട്. കുര്യൻ ജോയി സാറിനെ അവിടുന്ന് സോഡാക്കുപ്പിക്ക് അടിച്ചെറിഞ്ഞ് അവിടെ ഓടി, അതായത് ആ ഒരു കൊടി അവിടെ പൊക്കില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ പാർട്ടിയുടെ കൊടി അവിടെ പൊക്കില്ല.
ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇവരറിയാതെ തന്നെ, യൂണിയനിലുള്ളവരെ അറിയാതെ തന്നെ ജോളിച്ചൻ പോയിട്ട് അവരെ രഹസ്യമായിട്ട് പോയി കണ്ടിട്ട് ക്ഷമ പറയും.
അപ്പൊ
പക്ഷെ അവർക്കറിയത്തില്ല, മറ്റവർക്കറിയത്തില്ല ഈ ക്ഷമ പറഞ്ഞിട്ട് ഈ പ്രശ്നം സോൾവ് ആയെന്ന്.
ഈ ഇത്ര ഈ ശുശ്രൂഷകൾ ആരംഭിച്ചിട്ട് ഇപ്പം മൊത്തം എത്ര വർഷമായിട്ടുണ്ടാവും?
92 തൊട്ടാണ്, ഒരു 30 വർഷത്തിന് മുകളിലായി.
12 വർഷത്തിനായി.
കൂടുതൽ ഞങ്ങൾ ഈ പ്രത്യേകിച്ച് അണ്ടർവേഡ് എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടുള്ള അണ്ടർവേഡ്, ശരിക്കും ഈ ജീസസ് ഫ്രട്ടേണിറ്റി ജയിൽ MISSIONARY എന്ന് പറഞ്ഞാൽ ശരിക്കും അവരെ വിളിച്ചിരിക്കുന്നത് തന്നെ അണ്ടർവേഡ് സുവിശേഷ വേലയ്ക്ക് വേണ്ടിയാണ്. അതായത് നമ്മൾ അണ്ടർവേഡ് എന്ന് പറഞ്ഞാൽ ലോകത്തിന് കാണത്തില്ല ഈ പ്രവൃത്തികൾ.
എന്ന് പറഞ്ഞാൽ അതിന്റെ എന്താ അതുകൊണ്ട് അർത്ഥം?
ഉദാഹരണം പറഞ്ഞപ്പോ മയക്കുമരുന്ന് എങ്ങനെയാ പോകുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ അതൊരു അണ്ടർവേഡ് ഒരു മേഖലയാണ് ഈ മയക്കുമരുന്ന്. പിന്നെ ഒരാളുടെ തൊഴിൽ തർക്കം, കൂലിത്തർക്കം, വേലിത്തർക്കം, കോടതി തർക്കം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയോട് തോന്നുന്ന ഒരു വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, പക, ഇതെല്ലാം അണ്ടർവേഡ് തീർക്കുക ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷകളും ഇതുപോലെ തന്നെ അണ്ടർവേൾഡിലാണ് നടക്കുന്നത്.
അതായത് അണ്ടർവേഡാണ് ഇപ്പോഴും.
പുറമേ ഉള്ള സ്റ്റേജിൽ ഒന്നുമില്ല. ഈ സ്റ്റേജിലുള്ളവരെ ആൾക്കാർ കാണുന്നുള്ളൂ.
സ്റ്റേജിലൊന്നും ആൾക്കാരെ കാണും.
ഇങ്ങനെ രഹസ്യമായിട്ട് തെരുവുകളിലും ജയിലുകളിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ അവരോടൊക്കെ പോയി സുവിശേഷം പറയുന്നത് ആരും അറിയുന്നില്ല,
ആരും
അറിയുന്നില്ല.
അവർക്ക് പബ്ലിസിറ്റി കിട്ടുന്നില്ല.
ഞങ്ങൾ ഒളിവ് സഭ എന്നറിയും.
അതെ അതെ.
ഞങ്ങളെ ഒളിവ് സഭ എന്നറിയും.
ഒളിവ് സഭ.
ഒളിവ് സഭ, അതായത് ഈ കത്തോലിക്ക സഭയിൽ ഒരുപാട് വിശുദ്ധരായ വൈദികരുമുണ്ട്, ബിഷപ്പുമാരുമുണ്ട്, അൽമാരുണ്ട്. അവരെല്ലാവരും അറിയപ്പെടുന്നു.
ഇപ്പൊ യൂണിയനിൽ തന്നെയാണെങ്കിലും ഇവര് വീടുകളിൽ പ്രശ്നമുള്ളപ്പോ വന്ന് പറയുന്ന പുള്ളിക്കാരനോടാ, ജോളിച്ചാനോടാ പറയുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ഇവർക്ക് കൗൺസിലിംഗ് കൊടുക്കുകയും ഈ യൂണിയനിൽ പണി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീട്ടിൽ വന്നിട്ട് പിന്നെയും തിരിച്ചു പോകും. യൂണിയൻ ഓഫീസിൽ ചെന്നിട്ട് ഓരോ പ്രശ്നമുള്ളവരെ വിളിച്ചിരുത്തി കൗൺസിലിംഗ് കൊടുക്കുകയും അവരെ ഡിവൈനിൽ വിടുന്ന പരിപാടി തന്നെയാണ് അത് അന്നും ചെയ്തുകൊണ്ടിരുന്നത്. അത് ശരിക്കും പറയാ ആ ഒരു ഉൾവിളി കിട്ടിയത് കൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയത്.
ശരിക്കും പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ ഓഫീസ് നമ്മുടെ ഒരു പ്രാർത്ഥനാ മുറിയായിട്ട് മാറി.
പ്രാർത്ഥനാ മുറിയുടെ ഞങ്ങൾ രാവിലെ 8 മണിക്ക് ഒപ്പിട്ടിരിക്കണം.
പ്രാർത്ഥന മുറിയായിട്ട്
8 കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് വന്ന് പണിയില്ല. പിന്നെ ഞാൻ കൊണ്ടുവന്ന നിയമം തന്നെയാണ്. അന്ന് 24 മണിക്കൂർ ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം. അപ്പൊ ഞങ്ങളൊരു ഹുക്കുണ്ട്, 100 കിലോ ചാക്ക പൊക്കുന്നത്. ഈ ഹുക്കും തോർത്തും അളി കെട്ടി തരാരെ കെട്ടി ജോലിക്ക് ഹാജരാണ് 8 മണിക്ക്. പിന്നെ 8:30 ആകുമ്പോൾ ഞങ്ങൾ ജോലി സ്ഥലത്തുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ചായ കുടിക്കാം. പിന്നീട് നമ്മൾ ഇറങ്ങുമ്പോഴേ തന്നെ ഞങ്ങൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കും. ഈ ദിവ്യന ധ്യാനം കൂടി കിട്ടിയ ആ ഒരു ചൈതന്യത്തിന്റെ ഭാഗം ഞങ്ങളെല്ലാവരും ദൈവത്തിന് നന്ദി പറയുന്നു.
അവരെല്ലാവരും അതിനകത്ത്.
ഉം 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 ഉം
ദൈവത്തിന് നന്ദി പറയാന്ന് പറയും. അപ്പൊ എല്ലാ മുസ്ലിംസും ഉണ്ട്, സഹോദരങ്ങളുണ്ട്, നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാന്ന് പറയും.
ഉം
അവനും ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയും, പണിക്കിറങ്ങും.
ഉം
ഇത് ആ ഒരു ഗ്രൂപ്പിനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല രീതിയിൽ നയിക്കാൻ ഈശോ ദൈവം കൃപ തന്നു.
ഉം
പിന്നെ അവിടെ ഒരു തെറി വിളിച്ച നിസാരം ഒരു മായെന്ന് പറഞ്ഞ അക്ഷരം മലയാളത്തിലുള്ളതാണ്. ഈ ആ ഒരു തെറി പറയുന്ന വ്യക്തിക്ക് ഒരാഴ്ച ഞാൻ പണിഷ്മെന്റ് കൊടുക്കും.
ഉം.
അങ്ങനെ ഓരോ തെറിയുടെയും കട്ടിക്കനുസരിച്ച് ശക്തമായ പണിഷ്മെന്റാ.
അല്ല, അതിനകത്ത് വീട്ടിലുള്ള വീട്ടുകാർക്ക് എതിർപ്പൊന്നുമില്ല.
അപ്പൊ ഈ മറ്റേ ഈ തൊഴിലാളികളൊക്കെ അവരൊക്കെ ചിലപ്പോ ഒരു പക്ഷെ ഒരു ധ്യാനം കൂടി കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയെ പങ്കെടുത്ത് കാണും. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെയുള്ള നടപടികളൊക്കെ വരുമ്പോ അവരെ സ്വാഭാവികമായിട്ട് അംഗീകരിക്കും. കാരണം അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഒരു പ്രാർത്ഥനയുടെ പശ്ചാത്തലം ഒന്നും ഉള്ളവരൊന്നും അല്ലല്ലോ അവര്.
അതാണ് രസം. ഞാൻ പറഞ്ഞില്ല, ഈ സംഘടിച്ച് മത്സരിച്ച് വെട്ടിക്കൊല്ലാൻ നിന്ന സംഘടനകൾ തമ്മിൽ അവിടെ ഈ ദൈവത്തിന്റെ കൃപ കൊണ്ട് പ്രാർത്ഥിച്ച് ഒരു ദൈവ പൈതലായ ഞങ്ങളിലൂടെ സമാധാനം വന്നത് ഇത്രയും പേർക്ക് അതിശയം.
ഉം ഉം
കാരണം ഇവിടെ ഇരുന്ന് ആയുധം മേടിച്ചാൽ ആറ്റിക്കളഞ്ഞു.
ഉം ഉം ഉം
പിന്നീട് എന്തിനും നമുക്ക് നമ്മൾ മുമ്പിൽ നിൽക്കുകയാണ്.
ഉം.
അപ്പൊ അത് ഇവർ തന്നെ ഒരു വിശ്വാസം നമ്മളിൽ ദൈവം ഉണ്ടാക്കി. പിന്നീട് ഞാൻ പറഞ്ഞ രാത്രികാലങ്ങളിൽ ഞാൻ 2 മണി 3 മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ട് കൗൺസിലിംഗ്. കാരണം ഈ ഇവരുടെ സങ്കീർണമായ പ്രശ്നങ്ങളാണ്. അപ്പൊ അവർ നമ്മളോട് തുറന്നു പറയും.
ഏതായാലും നിങ്ങളുടെ ആ കോട്ടയത്തെ കൃത്യസ്ഥലം എവിടെയായിരുന്നു? നാഗമ്പടത്ത്.
നാഗമ്പടം
നാഗമ്പടം.
അപ്പൊ അവിടുത്തെ ചുമട്ടുതൊഴിലാളി യൂണിയനുകൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് അയവ് വരുത്താനും പരസ്പര സ്നേഹത്തിലും സമാധാനത്തിലും മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ അങ്ങ് ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ അത് കാരണമായിട്ടുണ്ട്. അപ്പൊ എനിക്ക് സന്ദർഭം മനസ്സിൽ തോന്നുമായിരുന്നു, നമ്മുടെ ഈ പല രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ വലിയ സംഘടനകൾ ഉണ്ടാകുന്നല്ലോ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പൊ അവിടെയൊക്കെ ആരെങ്കിലും ഇതുപോലെയൊക്കെ ഈ ഇവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായിട്ട് മാറി, അങ്ങ് ചെയ്തത് ഇതാണ്, ഒരു മറ്റൊരു ചുമട്ടുതൊഴിലാളിയായി മാറിക്കൊണ്ട് തന്നെ സഭയിലെ ഒരു വിശുദ്ധൻ അങ്ങനെ ചെയ്തതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്.
അതെ
ഗോവയിൽ സുവിശേഷം പറഞ്ഞ ജോസഫ് വാസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഒരു ചുമട്ടുതൊഴിലാളിയായി വേഷം കെട്ടി അവിടെ ചുമട്ടുകാരുടെ ഇടയിൽ പോയി അവരോട് സുവിശേഷം പറഞ്ഞു.
അതെ
അപ്പൊ എന്ന് പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാരുടെ ഇടയിലും അവരോട് സുവിശേഷം പറയാൻ മറ്റൊരു രാഷ്ട്രീയക്കാരനായി. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എന്നെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ പിന്നെ രാഷ്ട്രീയം പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെയുള്ള ആ പ്രബോധനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ നിന്ന പലരും അതൊക്കെ ഉപേക്ഷിച്ച് മാറിപ്പോയ കഥകളൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. വാസ്തവത്തില് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇതാണ്, നമ്മൾ അതിലേക്ക് ഇറങ്ങണം, രാഷ്ട്രീയത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങുക.
അതെ.
അങ്ങ് പറഞ്ഞപ്പോ ഞാനിത് ഓർക്കായിരുന്നു, ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചൻ അച്ഛൻ ഞങ്ങൾ എപ്പോ കൂട്ടായ്മ കൂടുമ്പോഴും മക്കളെ നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം,
ഇപ്പം
ഉം.
നിങ്ങൾ പഞ്ചായത്ത് മെമ്പർ ആകണം, അതുപോലെ നിങ്ങൾ അങ്ങനെയുള്ള സ്ഥാനത്തിരുന്നുണ്ട് സാമൂഹ്യ ബന്ധം ഉണ്ടാക്കണം നിങ്ങൾ.
ഉം.
അച്ഛൻ പ്രത്യേകം പറയുമായിരുന്നു. അച്ഛനോടൊപ്പം നടന്ന എല്ലാവർക്കും അറിയാം. ഈ തൃശ്ശൂരാണെന്ന് എനിക്ക് തോന്നുന്നു ഏതോ ഒരു മേയറുടെ കാര്യം അച്ഛൻ പ്രസംഗത്തിൽ പറയുമായിരുന്നു.
ഉം.
ഒത്തിരി നന്മ ചെയ്യുന്ന പാവങ്ങളെ സ്നേഹിക്കുന്ന തൃശ്ശൂരോ പാലക്കോട്ടോ അന്ന് അച്ഛനോട് ഇപ്പം 10-25 വർഷം മുമ്പ് കേട്ടതാ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഈ നമ്മുടെ സഭയുടെ പൊന്മുത്തുകളായ വൈദിക ശ്രേഷ്ഠന്മാര് അവരുടെ വാക്കുകളൊക്കെ സത്യം പറഞ്ഞ് ഞങ്ങളെയൊക്കെ വളർത്തിയത്. ഞാൻ നേരത്തെ പറഞ്ഞു കുരിക്കേട്ടച്ഛനെ, ഈ പറഞ്ഞ വെച്ചുക്കേട്ടച്ഛനെ, ജോർജ് കുറ്റിക്കലച്ഛനെ, ജോർജ് കരിന്തോളിലച്ഛനെ, അതുപോലെ തന്നെ പിന്നെ വർഗീസ് കരിപ്പേരി അച്ഛനെ, നമ്മുടെ ഫ്രാൻസിസ് കൊടിയൻ അച്ഛനെ, അവരിലൂടെയാണല്ലോ ജീസസ് ഫ്രട്ടേണിറ്റി തന്നെ രൂപപ്പെട്ടത്. അപ്പൊ ഈ വൈദിക ശ്രേഷ്ഠന്മാരുടെ ആചാര്യന്മാരിലൂടെ ലഭിച്ചിട്ടുള്ള വചന വിചിന്തനങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെയാണ് ഞങ്ങളെ രൂപപ്പെടുത്തി. പിന്നെ ഞങ്ങൾ വന്നപ്പോഴേക്കും ഞങ്ങളിപ്പോഴും കരിസ്മാറ്റിക്കാരാണ്, അന്നും കരിസ്മാറ്റിക്കാരാണ്. ഞാൻ ജീസസ് യൂത്ത് ആയിരുന്നു, ഇപ്പോൾ ജീസസ് മൂത്തെന്ന് പറയാം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ സഭയുടെ എല്ലാ സംവിധാനങ്ങളും ഒത്തിരി മനോഹാരിതയും വർണ്ണവും ഉള്ളതാണ്. പക്ഷെ അതിനെ ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞ പോലെ ഏറ്റെടുക്കുന്ന പോലിരിക്കും. ഒരു സംഭവം ഒരിക്കൽ ഞങ്ങൾ ഈ ഒരു പിന്നെ എൻ്റെ സുഹൃത്ത് പോയി തർക്കമുണ്ട് ഒരാളോട്. അപ്പോൾ വഴക്കുണ്ട്. അപ്പം എന്നോട് ഞാൻ നേതാവുണ്ട്, അപ്പം ചെല്ലി ഓടി ചെല്ലി, അവിടെ വല്ല അടിയുണ്ടായി നമുക്ക് പ്രശ്നമാണെന്ന് കൂട്ടുകാർ പറഞ്ഞു. അപ്പം ഞാൻ ഓടി ചെന്നപ്പോഴത്തേക്കിന് ഒരു വാഹനത്തിൽ കൊണ്ടുവന്ന് ഒരു സ്കൂട്ടർ ഇറക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ നിൽക്കുക. ഞാൻ ഇറക്കിക്കോളാം, നിങ്ങൾ പൊക്കോളാം. അപ്പം ഞങ്ങളോട് പോയവന് ഇച്ചിരി ചട്ടമ്പിയാ. ഞാൻ പറഞ്ഞു നീ പോകാൻ പറയാം. അപ്പം എന്നെ ഇവർക്ക് പേടി, ഞാൻ കമാൻഡ് ചെയ്താൽ അന്നേരം ഇവരെല്ലാം റിട്ടേൺ പോകും. ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ഞാനിവിടെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത് ഞാൻ ചോദിച്ചു, സാറേ സാറെന്തിനാ വഴക്കുണ്ടാ? അതിൽ അവൻ പറഞ്ഞു എനിക്ക് എൻ്റെ സാധനം ഇറക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. നമ്മൾ തീർച്ചയായിട്ടും അങ്ങയുടെ സാധനം അങ്ങേക്ക് ഇറക്കാം, പക്ഷെ ഇത്ര ഉയരമുള്ളൊരു വണ്ടിയിൽ നിന്ന് അങ്ങനെ ഒറ്റയ്ക്ക് എങ്ങനെ അങ്ങ് ഇറക്കുന്നത്, ആ വാശി വെച്ചാൽ ഞാൻ ഇറക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചിരിച്ചുകൊണ്ട് വളരെ ചെറിയ ചിരിയോട് ചോദിച്ചാൽ, സാറേ 15 രൂപ തരുന്നതിനാണോ അങ്ങ് ഇത്രയും വഴക്കുണ്ടാക്കുന്നത് ചോദിച്ചു. അല്ല, അന്നേരം ഇദ്ദേഹം ഒരു ID card ഉണ്ട്, CBI ഓഫീസറാണ് ഇദ്ദേഹം. തനിക്കറിയാം ഞാൻ ആരാണെന്ന്, ഞാൻ CBI ഓഫീസറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, സാറേ 15 രൂപ ഞങ്ങൾക്ക് നൽകുന്നതിനാണോ അങ്ങ് ഈ ഇത്രയും വലിയ പദവി കാണിക്കുന്നത്? ചിരിച്ചുകൊണ്ട്. അപ്പൊ ചോദിച്ചു 15 രൂപ ഉണ്ടോ? ഞാൻ പറഞ്ഞു, സാറേ അത്രേ ഉള്ളൂ, ഇവിടെ നിശ്ചിത കൂലിയുണ്ട്, അത് അവകാശപ്പെട്ട കുറച്ച് പേരാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അങ്ങ് ആ 15 രൂപ തരികയാണ് ഞങ്ങൾ ഇറക്കാം, അങ്ങേക്കല്ലേ തന്നെ ഇറക്കാന്ന് പറഞ്ഞു. ആ പുള്ളി അദ്ദേഹത്തിന്റെ മുഖമേ മാറിപ്പോയി. അദ്ദേഹം സോറി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇറങ്ങിപ്പോയി, ഞാൻ 15 രൂപ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങളത് ഇറക്കി വെച്ചു. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഈ ചുമട്ട് തൊഴിലാളികളുടെ ഇടയിൽ നിൽക്കുമ്പോഴും ഈ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ സാമൂഹിക വ്യവസ്ഥകളോ സാമൂഹിക സ്ഥിതികളോ പലർക്കും അറിയില്ല.
ഈ ഇത്തരം അനുഭവങ്ങളുടെയൊക്കെ ഒരു തുടർമാനമായ ഒരുപാട് കഥകൾ നിങ്ങൾക്ക് പറയാനായിട്ട് ഉണ്ടാവുമല്ലോ.
ഉണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകരുമായിട്ടത് പങ്കുവയ്ക്കാം. അതുവരെ.